ബുദ്ധി കൊണ്ട് ചിന്തിച്ച മനുഷ്യൻ ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ മറന്നുപോയതിനെ ഓർമ്മിപ്പിക്കുന്ന സുവിശേഷ ഭാഗമാണ് നാം ഇന്ന് വായിച്ചു കേൾക്കുന്നത്. പഴയ നിയമത്തിൽ ദൈവം മനുഷ്യർക്ക് പത്ത് കൽപ്പനകൾ നൽകി. മനുഷ്യനും ദൈവവുമായി ബന്ധപ്പെട്ട് നിൽക്കാനുള്ള ഓർമ്മപ്പെടുത്തൽ. ഈ പത്ത് കൽപ്പനകളെയും മനുഷ്യർ വ്യാഖ്യാനിച്ച് കുറേയധികം നിയമങ്ങളുണ്ടാക്കി. ഈ നിയമങ്ങളൊക്കെ മനുഷ്യന് ചുമക്കാൻ കഴിയാത്ത വിധം ഭാരം നൽകി. അങ്ങനെ എല്ലാ നിയമങ്ങളും മനുഷ്യർക്ക് അത്ര ഗ്രാഹ്യമല്ലാതായി തീരുമ്പോഴാണ് ക്രിസ്തു പുതിയ നിയമത്തിൽ നിയമങ്ങളൊക്കെ സാധൂകരിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ മനുഷ്യർ ക്രിസ്തുവിനെതിരെ സംസാരിച്ചു തുടങ്ങി. അവർ ചോദിച്ചു, നീ നിയമങ്ങളൊക്കെ നശിപ്പിക്കാനാണോ വന്നിരിക്കുന്നത്? ക്രിസ്തു പറഞ്ഞു, ഇല്ല, നിയമങ്ങളെ പൂർത്തീകരിക്കാനാണ് വന്നിരിക്കുന്നത്. നിയമത്തിൻ്റെ പൂർത്തീകരണം എന്താണ്? അത് ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നതാണ്. നിയമത്തിൽ സ്നേഹം ചേർത്തതാണ്. ആ സ്നേഹം എന്താണ് എന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷം. എല്ലാ മനുഷ്യരും വിശുദ്ധിയോടെ ജീവിക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ. നിയമങ്ങൾ ഒരു തെറ്റ് ചെയ്യരുത് എന്ന് പഠിപ്പിക്കുന്നതിനേക്കാളും എന്തുമാത്രം വിശുദ്ധിയോടെ ജീവിക്കാമെന്ന ഓർമ്മപ്പെടുത്തലാണ്. ക്രിസ്തുനാഥൻ ഇന്നത്തെ സുവിശേഷത്തിൽ പറഞ്ഞു, നിങ്ങളുടെ വലത് കണ്ണ് നിങ്ങൾക്ക് പാപഹേതുവാകുന്നുണ്ടെങ്കിൽ ആ വലത് കണ്ണ് ചൂഴ്ന്നെടുത്ത് കളയുക. നിങ്ങളുടെ വലത് കരം നിങ്ങൾക്ക് പാപഹേതുവാകുന്നുണ്ടെങ്കിൽ ആ കൈ വെട്ടിക്കളയുക. ഒരു കൈയില്ലാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് നരകത്തിൽ പ്രവേശിക്കുന്നതിനേക്കാളും നല്ലത്. ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ വിശുദ്ധിയെ കുറച്ചും കൂടി ഓർമ്മപ്പെടുത്തുന്നതാണ് എല്ലാ നിയമങ്ങളും. സ്നേഹമുള്ളവരെ, മനുഷ്യരൊക്കെ നിയമത്തിൻ്റെ വഴിക്കാണ് ചെന്നുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തു ആഗ്രഹിക്കുന്നത് നിയമത്തിൻ്റെ വഴിയേക്കാളും അപ്പുറം സ്നേഹത്തിൻ്റെ വഴിയിൽ ചരിക്കാനാണ്. ഈ സ്നേഹം ഓരോ മനുഷ്യൻ്റെയും വിശുദ്ധിയാണ്. വിശുദ്ധി എന്ന് പറയുന്നത് ദൈവവുമായുള്ള ബന്ധവും മനുഷ്യരുമായുള്ള ബന്ധത്തിലും ആശ്രയിച്ചിരിക്കുന്നതാണ്. വിശുദ്ധി എന്ന് പറഞ്ഞാൽ തലയ്ക്ക് മുകളിലെ പുണ്യങ്ങളല്ല, മറിച്ച് നാം ജീവിക്കുന്ന ഇന്നിൻ്റെ ഓരോ ജീവിതങ്ങളുമാണ്. നാം കണ്ടുമുട്ടുന്ന മനുഷ്യരിൽ നാം എങ്ങനെ പെരുമാറുന്നു, നാം അനുഭവിക്കുന്ന ഓരോ സാഹചര്യങ്ങളെയും നാം എങ്ങനെ നോക്കിക്കാണുന്നു, ഓരോ ജീവിത അനുഭവങ്ങളെയും എന്തുമാത്രം മനസ്സിലാക്കിയാണ് നാം മുന്നോട്ട് പോകുന്നത്. ഇതിൽ എല്ലായിടത്തും സ്നേഹത്തിൻ്റെ ഇടം ചേർക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മുടെ വിശുദ്ധി. ദൈവവുമായുള്ള ബന്ധവും ഇതോട് ചേർന്ന് നിൽക്കുന്നത് തന്നെയാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ആ ദൈവത്തെ കുറച്ചും കൂടി സ്നേഹിക്കാൻ നമ്മുടെ ജീവിത സാഹചര്യങ്ങളും അനുഭവങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് വിശുദ്ധി. പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ പഠിപ്പിക്കുന്നതാണ്. മനുഷ്യരൊക്കെ എഴുതി വച്ച നിയമങ്ങളെക്കാളും അപ്പുറം ആ നിയമങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കട്ടെ. അവിടെ വിശുദ്ധി എന്നൊരു പുതിയ പാഠമുണ്ട്. ആ പാഠം ഓരോ ദിവസവും എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കും. അതിൽ ക്രിസ്തു ഉണ്ടാകും. ആ ക്രിസ്തുവിൻ്റെ കരവും പിടിച്ച് ഓരോ ദിവസവും ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ.